ഹായ്, നമസ്കാരം. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വീഡിയോ, അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വീഡിയോ. പിന്നെ ഒരു അഞ്ച് ലിറ്റർ പ്രസ്റ്റീജിന്റെ ഒരു അഞ്ച് ലിറ്റർ കുക്കർ, അതായത് ഒരു കടായി കുക്കർ എന്നൊക്കെ പറയാം. ഇതൊരു കർവ് മോഡലാണ് കുക്കർ, കർവ് മോഡലാണ് കുക്കർ. അതായത് കുറച്ച് ഭാഗം ഫ്രണ്ടിലേക്ക്, നടുഭാഗം ഫ്രണ്ടിലേക്ക് വന്ന് അങ്ങനെ മേലേക്ക് കുറച്ച് സ്ലോപ്പായി വരുന്ന ഒരു മോഡല്, അതായത് കർവ് മോഡലെന്നും പറയാം. കടായി കുക്കർ അഞ്ച് ലിറ്റർ, അത് പ്രസ്റ്റീജാണ്, ഇൻഡക്ഷൻ ബേസ് ആണ്. ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്നൊരു മോഡലാണ് കുക്കർ. പിന്നെ പ്രസ്റ്റീജിന്റെ ഡിസൈനുള്ള മോഡല്, വർക്ക് വരുന്ന ഇൻഡക്ഷൻ ബേസ്, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് റേറ്റ് വരും. അതിൽ സ്റ്റീലിന്റെ ലിഡും വരുന്നുണ്ട്. രണ്ടായി. ഒരു പ്രസ്റ്റീജിന്റെ ഒരു കെറ്റില്, ഒരു വെള്ളം ചൂടാക്കാൻ ചായ വയ്ക്കാനൊക്കെ പറ്റാവുന്ന ഒരു കെറ്റില്, ഒരു ഡിന്നർ പ്ലേറ്റ്, ഉടയുന്ന പ്ലേറ്റ് ഒരു ആറ് പീസ്, ഉടയുന്ന ടൈപ്പ് പ്ലേറ്റ് ആറ് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസ്, ഒരെണ്ണം സ്റ്റാൻഡുള്ള ടൈപ്പാണ്, അഞ്ച് പീസ്, കുറച്ച് വെയിറ്റ് കൂടിയ മോഡലാണ്. ഓക്കെ, അഞ്ച് പീസ്. പിന്നെ ഒരു കാസറോള്, ഒരു കാസറോള് സെല്ലോന്റെ ഒരു കാസറോള്. പിന്നെ വരുന്നത് ഒരു മോപ്പ്. അപ്പോൾ ഇത് എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്, മൂവായിരത്തി അറുന്നൂറ് രൂപ. ശരിക്ക് കുക്കറിന് തന്നെ ഉണ്ട് മൂവായിരം രൂപ റേറ്റ് വരും. ചിലയിടത്ത് മൂന്ന് അഞ്ഞൂറ് വരും. എന്താ വെച്ചാൽ പ്രസ്റ്റീജാണ്. പ്രസ്റ്റീജ് ആകുമ്പോൾ റേറ്റ് സാധാരണ കുക്കറുകളൊക്കെ കുറച്ച് കൂടുതൽ റേറ്റ് വരും പ്രസ്റ്റീജ് ആകുമ്പോൾ. അതുപോലെ ഇതും പ്രസ്റ്റീജാണ്, ഇതിനും നല്ല റേറ്റ് വരും, നല്ല കളറാണ്, നല്ല മൂടിയാണ്. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. പിന്നെ ഓൺലൈനിൽ എത്തിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഈ ഐറ്റംസ് ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ജി പേ ചെയ്ത് കഴിഞ്ഞാൽ, അഡ്രസ്സും വിട്ട് കഴിഞ്ഞാൽ ആ അഡ്രസ്സിൽ നമ്മൾ പാ അപ്പോൾ ഓൺലൈൻ സർവീസ് പറയുമ്പോൾ നമ്മൾ ജി പേ ചെയ്ത് കഴിഞ്ഞാൽ, അവ അഡ്രസ്സും വിട്ട് കഴിഞ്ഞാൽ നമ്മളിത് സാധനം പാർസൽ വിടും, കൊറിയർ സർവീസ്. അപ്പോൾ പാർസൽ ചാർജ് എത്ര വരുന്നെങ്കിൽ അത് നിങ്ങൾ കൊടുക്കണം. ചിലപ്പോൾ ഇരുന്നൂറാവാം, മുന്നൂറാവാം, മുന്നൂറ്റമ്പതാവാം. ഓക്കെ.